Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Methala West Union കൺവെൻഷനും നവാഗതരായ അംഗങ്ങൾക്ക് സ്വീകരണവും നടന്നു. മേത്തല കടുക്കച്ചുവട് പെൻഷൻ ഭവനിൽ നടന്ന കൺവെൻഷൻ വി കെ ജോഷി ഉദ്ഘാടനം ചെയ്തു.
വരുന്നുണ്ട്. അത് പെൻഷൻകാർ ഗുണം ചെയ്യുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഉള്ള പെൻഷൻകാരുടെ ശക്തി, എല്ലാവരും ഒറ്റ കെട്ടായിട്ടുള്ള ശക്തി സർക്കാരിന് മുന്നിൽ അത് അവതരിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഐക്യം വേണം. നമ്മുടെ എന്ത് പരിപാടി എടുത്താലും അത് നമ്മുടെ അംഗസംഖ്യ ആണ് സർക്കാർ നോക്കുന്നത്. ഒരു സമരകാലത്തായാലും സമരം നടത്തുന്ന സമയത്തായാലും നമ്മൾ പ്രകടനം നടത്തുക, മാർച്ച് നടത്തുമ്പോഴൊക്കെ നമ്മുടെ അംഗസംഖ്യയാണ് നോക്കുന്നത്. പോലീസ് വെരിഫിക്കേഷൻ വരും, അവർ മേലത്തട്ടിലേക്ക് അതിൻ്റെ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും, ഇത്ര പേര് പങ്കെടുത്ത് പ്രക്ഷോഭ പരിപാടികൾ. അപ്പോൾ ശക്തിയാണ് തെളിയിക്കേണ്ടത്. അതുകൂടാതെ ഇപ്പം ഈ പറഞ്ഞ ജാതി മത എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ ഓരോ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ആ പുതിയ സംഘടന വന്നിരുന്നെങ്കിലും നമ്മുടെ സംഘടനയിൽ അംഗസംഖ്യ കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുള്ളൂ. അപ്പം മനസ്സിലാക്കണം, പുതിയ സംഘടന വെറും പേപ്പർ കടലാസ് സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം നമുക്കൂടെ പറയാം, ഒരു സംഘടന ഇപ്പോൾ നമ്മൾ എല്ലാ ഒന്നാം മെയ് ഒന്നാം തീയതി ട്രഷറിക്ക് മുന്നിൽ സമരം ചെയ്യും. അത് വേറെ ദിവസങ്ങളൊന്നും എടുക്കില്ല, ഒന്നാം തീയതി മാത്രം. കഴിഞ്ഞ ഒന്നാം തീയതി, ജൂലൈ 1-ാം തീയതി സമരം നടത്തുകയുണ്ടായി. പക്ഷേ അതൊന്നും അത്ര കാര്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തൊന്നും അവർക്ക് സമ്മർദ്ദം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സർക്കാർ ചെവിക്കൊള്ളുകയും അതിനുള്ള നടപടികൾ അവർ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംഘടന ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണമെന്നാണ് ഇത്തരത്തിൽ അഭ്യർത്ഥിക്കാൻ.
യൂണിയൻ സെക്രട്ടറി സി ജി രവീന്ദ്രൻ അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി എൻ എ എം അഷ്റഫ് നവാഗതരെ സ്വീകരിച്ചു. S Jayan, K S Salim Raj, V M Bhaskaran, M A Ushadevi teacher, K Rajagopalan എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, BA History Sociology online and offline classes, M Com Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.